ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളിന്ന് ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഒരു ഈവനിങ് ഒരു 3:30-ഒക്കെ ആയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പ്ലാനിട്ട് ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാം. അപ്പോൾ വീടിനടുത്തുള്ളൊരു സ്ഥലത്തേക്ക് തന്നെയാണ് കേട്ടോ പോണത്. കുട്ടികൾക്കൊക്കെ ജസ്റ്റ് ഒന്ന് കളിക്കാനും ഒന്ന് കാണാനും ഒക്കെ ആയിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. വെറുതെ വീട്ടിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് എന്താ. അപ്പോൾ ഞങ്ങൾ വീടിന്റെ അടുത്തുള്ളൊരു സ്ഥലം തന്നെയാണ്. എന്റെ വീട്ടിൽ നിന്ന് അടുത്ത സ്റ്റോപ്പാണ്. പക്ഷേ കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ നടക്കാനും പറ്റില്ല, അത്ര അങ്ങനെ ഒരു ദൂരമുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ബസ്സിലാണ് പോണത്. എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ ഇതാ ഈ കാണുന്ന സ്ഥലമാണ് കേട്ടോ. ലാഡർ തിയേറ്ററാണ്, പക്ഷേ മൂവി കാണാനല്ല. പകരം ഇതാ ലാഡ ലാൻഡ് പറഞ്ഞിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഒരു പ്ലേസ് അവിടെ ഉണ്ട്. ജസ്റ്റ് കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. അവിടെ കാണാൻ തന്നെ ഒരുപാട് സാധനങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ, എന്റെ മക്കളെന്ന് പറഞ്ഞാൽ ഇതിൽ ഇന്നതിൽ കയറണം പറഞ്ഞിട്ട് വാശി പിടിക്കില്ല. അതുകൊണ്ട് തന്നെ അവർക്കത് കണ്ടാൽ മതി, ആ ഒരു തരത്തിലാണ് കൊണ്ടുപോയത്. അപ്പോൾ അവരുടെ ഫോട്ടോഷൂട്ടിന്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് നല്ല അടിപൊളിയായിട്ട് കുട്ടികൾക്ക് കണ്ണിന് കുളിർമയേകുന്ന കുറച്ച് സാധനങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വല്ലാണ്ട് അതിലേക്ക് കാണിച്ചില്ല. അവരിങ്ങനെ നടക്കുകയാണ്, അവർക്കിങ്ങനെ നടക്കണം, അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം സ്പേസും ഉണ്ട്. അപ്പോൾ നടന്നിട്ട് ഇവന് ചെറിയ 1.5 1 വയസ്സായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവനിങ്ങനെ വെറുതെ ജസ്റ്റ് നടക്കുകയാണ്. ഇവർ രണ്ടാളാണ് അവിടെ അടിച്ചു പൊളിക്കുന്നത്, കാരണം അവരിങ്ങനെ നടന്നിട്ടേയിരിക്കും. അപ്പോൾ തൊട്ടടുത്ത എസ്കലേറ്ററൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്റെ അനിയത്തിയാണ്, അവളുടെ കുട്ടിയാണ്. അപ്പോൾ എസ്കലേറ്ററിൽ കയറാൻ പേടിയുള്ള രണ്ടാളെയാണ് നിങ്ങൾ ആ താഴത്ത് കാണുന്നത്. എനിക്കും പേടിയാണ് കേട്ടോ, പക്ഷേ ഒരു ധൈര്യത്തിൽ അങ്ങോട്ട് കയറിയതാണ്. അപ്പോൾ അവർ കയറാൻ ഞാൻ കുറേ പറഞ്ഞു, പക്ഷേ അവർ പേടിച്ചിട്ട് കയറിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, താഴത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ അവളുടെ ഫോട്ടോഷൂട്ടൊക്കെയാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി ഇങ്ങനെ നടന്നിട്ടേ പോയിട്ടോ. ഇവർ അതിൽ കയറണം ഇതിൽ കയറണം പറഞ്ഞിട്ട് ഇങ്ങനെ വാശി പിടിക്കുന്നില്ല, അതാണ് പിന്നെ ഒരു സമാധാനം. അവരിങ്ങനെ കണ്ട് ഇങ്ങനെ നടക്കണുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഉമ്മ എനിക്ക് അതിൽ പോകണം ഇതിൽ പോകണം പറഞ്ഞിട്ട് ഇങ്ങനെ എന്നെ ഇങ്ങോട്ട് ഇടങ്ങേറാക്കണമൊന്നുമില്ല. എന്റെ നല്ല മക്കളാണ്. ഇനി ഈ പ്രായത്തിലാണ് ഇങ്ങനെ, ഇനി വലുതായാൽ എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് അതൊക്കെ കാണിച്ചു കൊടുത്തു. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 ദേ ഇവളൊക്കെ ഞാൻ വിചാരിച്ചു അങ്ങനെ കരഞ്ഞിങ്ങനെ വാശി പിടിക്കും, അങ്ങോട്ട് പോകണം അങ്ങോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ അവർക്കിങ്ങനെ നടക്കണം, ഇങ്ങനെ ഓരോന്ന് കണ്ട് ഇവർക്ക് ഇതൊക്കെ പുതിയ കാഴ്ചകളാണല്ലോ. എനിക്കിഷ്ടമാണ് കുട്ടികളെ കൊണ്ട് ഇങ്ങനെയൊക്കെ പോകാൻ. പക്ഷെ എനിക്കിതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ വീട്ടിലാണ്, അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇത്തിരി ഇത്തിരി പോന്നിട്ട് കുട്ടികളെയും കൊണ്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ചൊക്കെ കണ്ട് ക്ഷീണിച്ചിട്ട് അടുത്തുള്ളൊരു കഫേയിൽ കയറിയിട്ട് അവിടുന്ന് 3 പാഷൻ ഫ്രൂട്ടിന്റെ മൊജിറ്റോയും ഒരു ഫ്രൈഡ് മോമോസ്, ഒരു 6 പീസ് വരുന്നൊരു ഫ്രൈഡ് മോമോസ് വാങ്ങിച്ചു കഴിച്ചു. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഈ സ്ട്രോ ഫസ്റ്റത്തെ ഒരു വീഡിയോയിൽ മാത്രമേ നിങ്ങൾ സ്ട്രോ കാണുള്ളൂ. പിന്നത്തെ എന്റെ കുടിക്കണത് വീഡിയോസിലൊന്നും നിങ്ങൾ സ്ട്രോ കാണില്ല. കാരണം എന്റെ മക്കളെന്ന് പറയണത് അവർ സ്ട്രോ അവർ കടിക്കേണ്ടത് ഇതൊരു പേപ്പർ സ്ട്രോ അല്ലേ, അതുകൊണ്ട് എനിക്ക് അവർക്ക് കുടിക്കാൻ കൊടുക്കുമ്പോഴത്തേനും എന്റെ സ്ട്രോ ചപ്പിപ്പോവും. സംഭവം മോമോസൊക്കെ നല്ല രസമുണ്ട്, പക്ഷേ നല്ല ചൂടുണ്ടായിരുന്നു, വായ പൊള്ളിപ്പോയി ഗൈസ്. ഫസ്റ്റത്തെ ഇതെടുത്തപ്പോൾ ഉമ്മ നല്ല ഇളക്കലാണ് കേട്ടോ, ഇളക്കിയിട്ടൊന്നും കാര്യമില്ല, സ്ട്രോയൊക്കെ കുറച്ച് കഴിഞ്ഞാൽ പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങളത് കുടിച്ചു. കണ്ട സ്ട്രോ ഇല്ല എൻ്റെ കയ്യിൽ, കാരണം മക്കൾ കുടിക്കുമ്പോൾ അവരത് കടിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ട്രോ പിന്നീട് കിട്ടില്ല. എൻ്റെ ചെറിയ മകളവിടെ മോമോസ് കഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ. അവരും കുടിക്കണൊക്കെ ഉണ്ട്, അവർക്കും കുറച്ച് കൊടുക്കും, ഞാനും കുടിക്കും. അങ്ങനെയുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കളെയും നോക്കണം, ഫുഡും കഴിക്കണം, മൊജിറ്റോയും കുടിക്കണം. അങ്ങനെ അവൾക്കും കൊടുത്തു കുറച്ച്. അവൾ കുറച്ച് നല്ല മൊജിറ്റോ പറഞ്ഞാൽ നല്ല തരിപ്പുള്ളൊരു സാധനമല്ലേ. എൻ്റെ മകന് അതിലത്തെ മിൻറ്റില്ലേ, അതായത് മിൻറ്റിൻ്റെ ഇല എടുത്തിട്ട് കഴിച്ചു കണ്ടിട്ട് എന്ത് സാധനമാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവനക്കത് ഇഷ്ടമാവേണ്ടത് അവിടെ തന്നെ വെച്ചു. കണ്ടോ സ്ട്രോൻ്റെ കോലം നോക്ക്, അവർ കടിച്ച് ചപ്പി വെച്ചിരിക്കുക. അവൻ്റെ വായും പൊള്ളി ഗൈസ് മോമോസ് കഴിച്ചിട്ട്. അവൻ ടേബിളിന് മേലെ കയറി ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. കഴിപ്പിൻ്റെ ഒരു സുഖം കൊണ്ട് കയറി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. അവനിടയ്ക്ക് കുടിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മോമോസ് തികഞ്ഞില്ല, ചെറുക്ക് അടി കൊണ്ട പോലെയായിരുന്നു ഞങ്ങൾ മോമോസ് കഴിക്കൽ. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു റൊമാലി റൊട്ടിൻ്റെ ഷവർമയും കൂടി പറഞ്ഞു കേട്ടോ. പിന്നെ അടുത്ത യുദ്ധം അതുമായിട്ടായിരുന്നു. അങ്ങനെ ഞങ്ങളത് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റുള്ള സാധനമായിരുന്നു കേട്ടോ. ഞാൻ ഷവർമ കഴിച്ചിട്ടുണ്ട്, സാധാ ഗുബൂസിലൊക്കെ ആയിട്ട് നമ്മൾ കഴിക്കില്ലേ, സോ നോർമൽ ഷവർമ കഴിച്ചിട്ടുണ്ട്. ഈ റുമാലി റൊട്ടിയത്തെ ഷവർമ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള സാധനം തന്നെയാണ്. ഇനി ഇൻഷാ അള്ളാ അങ്ങോട്ട് വരുന്ന കഴിക്കണം. അപ്പോൾ ഇന്നത്തെ കഴിപ്പ് കഴിഞ്ഞു. അപ്പോൾ അവിടെ അതാ ഉമ്മ എൻ്റെ മൂത്ത ആളെയും കൊണ്ട് കൈ കഴുകാൻ, കൈ വാഷ് ചെയ്യാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ വന്നപ്പോൾ ഞാൻ വന്ന് വാഷ് ചെയ്യാണ്. എൻ്റെ കഴിഞ്ഞിട്ട് എൻ്റെ അനിയത്തി വന്നു, അവൾ വാഷ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ബില്ല് കൊടുക്കാൻ വേണ്ടിയിട്ട് കൗണ്ടറിൽ പോയി. അപ്പോൾ അവിടുത്തെ ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ലാഡർ തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ കഫേ വരുന്നത്. അടിപൊളി ഫുഡും കാര്യങ്ങളും നല്ല കുട്ടികളൊക്കെ ആയിട്ട് വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പ്ലേസ് തന്നെയാണ് കേട്ടോ. ഞങ്ങളിതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കോഫിയും ഷവർമയും കേട്ടോ കഴിച്ചത്. അപ്പോൾ റുമാലി റൊട്ടിയിലെ സാധാ നോർമൽ ഷവർമയാണ് കഴിച്ചത്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ ഫാമിലി, അതായത് ഞാനും ഉമ്മയും സിസ്റ്ററും മക്കളുമായിട്ടാണ് വന്നത്. നല്ലൊരു റിഫ്രഷ്മെൻ്റ് ആയിരുന്നു കേട്ടോ മനസ്സിന്. ഒരുപാട് ടെൻഷനും സങ്കടമൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ഇടയ്ക്കൊരു റിഫ്രഷിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ ഇടയ്ക്കൊക്കെ അങ്ങനെ പോകണം ഗൈസ്. വെറുതെ വീട്ടിലിരുന്നാലും നമ്മുടെ ടെൻഷന്, പുറത്ത് പോയാലും ടെൻഷൻ മാറുന്നില്ല, പക്ഷെ നമുക്കൊരു മനസ്സിനൊരു എന്താ ഇപ്പോൾ പറയുക, നമുക്ക് നമ്മുടെ ടെൻഷൻ മറക്കാൻ പറ്റും. നമ്മൾ കുട്ടികൾ അതൊക്കെ കണ്ട് സന്തോഷിക്കുമ്പോൾ നമ്മൾ
താനേ സന്തോഷിക്കും.
കാരണം അവരുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. അപ്പോൾ അവരങ്ങനെ സന്തോഷിക്കുമ്പോൾ നമുക്കും ഒരു റിഫ്രഷ്മെൻറ്റാണ് മനസ്സിന്. അങ്ങനെ പുറത്ത് പോയി ഫുഡ് കഴിക്കണമൊക്കെ ഇടയ്ക്കൊക്കെ ചെയ്യാം കേട്ടോ, എപ്പോഴും ചെയ്യണമെന്ന് പറയുന്നില്ല, ഇടയ്ക്കൊക്കെ ചെയ്യുക. അങ്ങനെ ബസ് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് അവസാനം ഞങ്ങൾക്ക് ഓട്ടോറിക്ഷ കിട്ടി. ബസ്സിന് അധികം വെയിറ്റ് ചെയ്ത് നിന്നില്ല. അതിന് മുന്നേ ഒരു ഓട്ടോറിക്ഷ വന്നപ്പോൾ ഞങ്ങൾ
അതിൽ കയറി വീടിൻ്റെ അവിടെ ഇറങ്ങി കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.